എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ലൈക്ക് സപ്പോർട്ടുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. സച്ചി ആ വാടകക്കാർ തിരികെ വാങ്ങിക്കാനായിട്ട് ഫിനാൻഷ്യൽ അടുത്തേക്ക് ചെല്ലുവാണ്. അയാൾ അമ്പിനും വില്ലിനും അടുത്തില്ല. അവസാനം അയാൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നിനക്ക് വാടകക്കാർ ഞാൻ ഓടിക്കാൻ തരാം, പക്ഷെ ഒരു കാര്യം, ഒരു കണ്ടീഷൻ, എന്റെ കാല് വീണ് നീ മാപ്പ് പറയണം, അങ്ങനെയാണെങ്കിൽ തരാന്ന് പറയാ. ഇത് കേട്ട സച്ചി അയാളുടെ മുഖത്തേക്കൊന്ന് നോക്കി. എന്താടാ നീ എന്താ നോക്കണേ? ഇതേ ഈ കൂടെ നിൽക്കുന്ന എന്റെ ആൾക്കാരുടെ മുന്നിൽ വെച്ച് വേണം നീ കാല് പിടിച്ച് മാപ്പ് പറയണമെന്ന് പറയാം. ഉം ഞാനേ ചേട്ടന്റെ കാല് പിടിച്ച് മാപ്പ് പറയാൻ പോയിട്ട് എന്റെ ഒരു തലമുടി നാര് പോലും ചേട്ടന്റെ കാലിലേക്ക് വീഴാൻ പോകുന്നില്ല. പിന്നെയല്ലേ ഞാൻ മാപ്പ് പറയാനായിട്ട് പോകുന്നേ. ദേ ഈ സച്ചിക്ക് ഒരു തൊഴിലറിയാം, ഈ സച്ചി അത് ചെയ്ത് ജീവിച്ചോളാം, അറിയാലോ. എന്നെ അങ്ങനെ തോൽപ്പിക്കാനൊന്നും ശ്രമിക്കണ്ട. ചേ ചേട്ടൻ ചേട്ടന്റെ കാറങ്ങോട്ട് കൊണ്ട് പുഴുങ്ങി തിന്ന എന്നും പറഞ്ഞിട്ട് സച്ചി അവിടുന്ന് അങ്ങോട്ട് ഇറങ്ങുവാണ്. എന്നാ നീ ചെല്ലടാ, നിനക്കിട്ടുള്ള പണി ഞാൻ തരാന്നും പറഞ്ഞിട്ട് അയാൾ അവിടെ ഇരിക്കുകയാണ്. പിന്നീട് പുറത്തേക്ക് ഇറങ്ങിയപ്പോ സച്ചിക്ക് അവിടെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. എന്ത് ചെയ്യണമെന്നറിയില്ല. എല്ലാവരും കൂടെ നാനാവസ്ഥയും തന്നെ തോൽപ്പിക്കാൻ ശ്രമിക്കുക. അങ്ങനെ തോറ്റു കൊടുക്കാൻ സച്ചിക്ക് മനസ്സിലായിരുന്നു. ആ സമയം ശ്രുതി മുറിയില് ഡ്രസ്സൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കോള് വരുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും വിളിക്കുന്നത് വിമലയാണ് വിളിക്കുന്നത്, അമ്മയാണ് വിളിക്കുന്നത്. ദൈവമേ, അമ്മ എന്താ ഈ സമയത്ത് വിളിക്കുന്നത്? പെട്ടെന്ന് ഓടിപ്പോയി ശ്രുതി കഥയൊക്കെ അടച്ചിട്ടു. ദൈവമേ, ആരെങ്കിലും കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ശ്രുതി എങ്ങാനും ഈ സമയത്ത് ഈ മുറിയിലില്ലാത്ത ഭാഗ്യം ഉണ്ടായിരുന്നെങ്കിൽ കള്ളത്തരം കണ്ടുപിടിച്ചാനും ഇന്നത്തോടു കൂടി തന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായാനും. അങ്ങനെ പെട്ടെന്ന് കോൾ എടുക്കുവാണ്. എന്താ അമ്മേ, എന്താ ഈ സമയത്ത് വിളിച്ചെന്ന് ചോദിക്കാ. അല്ല അത് മോളെ, നാളെ ദീപാവലിയൊക്കെയല്ലേ. ഓഹോ, നാളെ ദീപാവലി ആയതുകൊണ്ട് അമ്മ ഇന്നേ വിളിച്ചോ? എന്റെ അമ്മേ, ഞാൻ പറഞ്ഞിട്ടില്ല ഇങ്ങോട്ട് വിളിക്കരുതെന്ന്. ഇപ്പോഴെങ്ങാനും ശ്രുതി ഇവിടെ ഉണ്ടായിരുന്നെങ്കിലോ എന്റെ കള്ളത്തരങ്ങളൊക്കെ പിടിക്കൂല്ലാരും ചോദിക്കുക. മോളെ, അത് പിന്നെ എനിക്ക് വിളിക്കണം തോന്നി, നാളെ വിളിക്കാനായിട്ട് പറ്റില്ലല്ലോ. നാളെ വിളിച്ചാൽ നിന്റെ അടുത്ത് എല്ലാരും കാണുമല്ലോ, അതുകൊണ്ട് ഞാൻ ഇന്ന് വിളിച്ചേന്ന് പറയണം. ഉം ശരി ശരി, കാര്യം പറയാം എന്താന്ന്. അത് പിന്നെ ഞാൻ വെറുതെ വിളിച്ചാ മോൾക്ക് സുഖമാണെന്നൊക്കെ അറിയാൻ വേണ്ടിട്ട് മോളിങ്ങോട്ട് വിളിച്ചില്ലല്ലോ എന്ന് പറയണം. ആദ്യം എന്ത് ചെയ്യുന്ന, അവൻ ഇവിടെയുണ്ട്, ഞാൻ കൊടുക്കാന്ന് പറയണം. അങ്ങനെ ആദ്യയിലേക്ക് ഫോൺ കൊടുത്തു. നീ എന്ത് ചെയ്യുമായിരുന്നു ചോദിക്കുകയാണ്. ഞാനേ കളിക്കാൻ പോയതായിരുന്നു പറയണം. അതെ, ആന്റി എപ്പോഴാ ഇങ്ങോട്ടേക്ക് വരുന്നേന്ന് ചോദിക്കുക. ഞാൻ വരാം, അടുത്ത ദിവസം വരാന്ന് പറയണം. അതെ, എല്ലാരും ചോദിക്കുന്നുണ്ട് ആന്റി എന്താ വരാത്തേന്ന്. എനിക്ക് ആന്റിനെ കാണാൻ കൊതിയാവുന്നുണ്ട്, ആന്റി പെട്ടെന്ന് പറഞ്ഞോട്ടോന്ന് പറയാം. ഉം പെട്ടെന്ന് വരാം. ആന്റി വരുമ്പോ മോൻ എന്താ വാങ്ങിച്ചോണ്ട് വരട്ടെന്നൊക്കെ ചോദിക്കാം. എനിക്ക് പൊട്ടാസ് തോക്ക് വാങ്ങിച്ചോണ്ട് വന്നാ മതി. ഉം തോക്കൊക്കെ വാങ്ങിച്ചോണ്ട് വരാം, പക്ഷെ അത് സൂക്ഷിച്ച് ഉപയോഗിക്കണം, അല്ലെങ്കിൽ ശരിയാകത്തില്ല എന്ന് പറയണം. പിന്നെ അതിലൂടെ ഇതിലൂടെ ഒന്നും ഇറങ്ങി പോവൊന്നും ചെയ്യരുത്, അമ്മൂമ്മനെ വെറുതെ വിഷമിപ്പിക്കില്ലെന്ന് പറയണം. ഇല്ല, അതൊന്നുമില്ല. അതെ, അവധിയല്ല വരാൻ പോന്നേ, അപ്പൊ അങ്ങനെയാണെങ്കിലേ ഞാന് രേവതി ആന്റിയുടെ വീട്ടിലേക്ക് പോയിക്കോട്ടെന്ന് ചോദിക്കാം. ഏ, രേവതിയുടെ വീട്ടിലേക്കോ? അതെന്തിനാ അങ്ങോട്ട് പോണേ? അല്ല, അത് പിന്നെ അവധി വരുമ്പോ അങ്ങോട്ട് ചെല്ലാനായിട്ട് ആന്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേണ്ട വേണ്ട, അങ്ങോട്ടേക്കൊന്നും പോണ്ട. ദേ അങ്ങോട്ടേക്കാരും പോയിട്ടുണ്ടെങ്കിൽ ഇനി ആന്റി വരുമ്പോ മേലെ മിണ്ടത്തില്ല കേട്ടോ. ആ രേവതിയോട് സംസാരിക്കാൻ പോലും നീ പോയേക്കല്ലെന്ന് പറയണം. അമ്മയുടെ ഫോൺ കൊടുക്കാൻ പറയാം.
പിന്നീട് ആദി വിമലയുടെ ഈ ഫോൺ കൊടുത്തു. എന്താ അമ്മ പറയണേ, രേവതി ഇപ്പോഴും വിളിക്കാറുണ്ടോന്ന് ചോദിക്കും. ഇല്ല മോളെ, അവൾ വിളിക്കാറൊന്നുമില്ല, അന്ന് കണ്ടാ പിന്നെ വിളിച്ചിട്ടേ ഇല്ലെന്ന് പറയണ. ദേ അവൻ അങ്ങോട്ട് പോകുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവളുമായിട്ട് ഒരു കോണ്ടാക്റ്റും വേണ്ട, അറിയാലോ എന്റെ ജീവിതം നശിപ്പിച്ചേക്കല്ലെന്ന് പറയണം. അല്ല മോളെ, നീ ഇനിയെങ്കിലും സത്യങ്ങൾ. ദേ അമ്മേ, അമ്മ എപ്പോഴും ഇത് തന്നെ പറയേണ്ട കാര്യമില്ല, അത് പറയേണ്ട സമയത്ത് ഞാൻ തുറന്നു പറഞ്ഞാളാ ശ്രുതിയോട്. ഇപ്പോഴെന്താണ് ഞാനത് പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല, അമ്മയായിട്ട് എന്റെ ജീവിതം തകർക്കലെന്ന് പറയാം. എത്ര കാലം എന്ന് വെച്ചാൽ മോളെ ഇങ്ങനെ ഒളിച്ചും പാത്തും നടക്കണേ. ഒരു ദിവസം സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞ് നീ സുധീനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പറയാം. ഞാൻ കൊണ്ടുവരാമേ, ഇനി അധികം വൈകാതെ തന്നെ കൊണ്ടുവരാം. അമ്മ ഒന്ന് സമാധാനപ്പെട, എനിക്ക് പെട്ടെന്ന് എന്ന് സുധിയാണ് എന്തായാലും ഈ കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. ആദ്യം എന്റെ മോനാണ്, എന്റെ കല്യാണം നേരത്തെ കഴിഞ്ഞെന്നുള്ള കാര്യമൊന്നും. ദേ ഞാനൊരു നല്ലൊരു ജീവിത സ്വപ്നം കണ്ട ഇങ്ങോട്ട് വന്നേ, അമ്മയ്ക്ക് അറിയാലോ. അല്ല ഡ്രസ്സൊക്കെ എടുത്തോന്ന് ചോദിക്കുകയാണ് ദീപാവലിക്കുള്ള. ഡ്രസ്സൊന്നും എടുത്തില്ല, എടുക്കണമെന്ന് പറയാം. ആദ്യം പോയി നല്ല ഡ്രസ്സ് എടുത്തു കൊടുക്കണം. പിന്നെ അമ്മയും നല്ല സാരിയൊക്കെ എടുത്തോളാൻ പറയണം. അത് മോളെ ഞാൻ നിന്റെ അക്കൗണ്ടിലേക്ക് ഒരു പതിനായിരം രൂപ ഇട്ടുതരാന്ന് പറയണം. അതെന്തിനാ? അല്ല നിനക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടല്ലോ, ഇപ്പൊ നിനക്ക് ബ്യൂട്ടി പാർലർ സ്വന്തമായിട്ടില്ലോ, നീ അവിടുത്തെ വെറും സ്റ്റാഫ് മാത്രമല്ലേ എന്ന് ചോദിക്കാം. അതിന്റെ ഒന്നും കാര്യമില്ലമ്മേ, അമ്മയ്ക്കല്ലേ ഈ പൈസ എവിടുന്നാന്ന് ചോദിക്കാം. അത് ഞാന് മോൾ ഓരോ തവണ തരുന്ന പണം ഇങ്ങനെ കൂട്ടിക്കൂട്ടി വെച്ചാന്ന് പറയാണ്. ഏ അത് അമ്മയുടെ കയ്യിലിരിക്കട്ടെ, വേണ്ട, ആദ്യത്തെ ദീപാവലിയല്ലേ, ഒരു പക്ഷേങ്കില് ഈ പറയുന്ന രേവതിയുടെ വീട്ടിൽ നിന്നാണെങ്കിലും എല്ലാം കൊണ്ടുവന്ന് കൊടുക്കുമായിരിക്കും. ആദ്യത്തെ ദീപാവലി ആകുമ്പോ ആഘോഷിക്കും, വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ വരുമൊക്കെ ചെയ്യത്തില്ലേന്ന് ചോദിക്കുകയാണ്. അത് ശരിയാ, പക്ഷേങ്കില് നിനക്ക് മാത്രം ചെയ്തു തരാനായിട്ട് ആരുമില്ലല്ലോ, ഞാനല്ലേ ഉള്ളൂ, എനിക്കങ്ങോട്ട് വരാനും പറ്റില്ലല്ലോ ചെയ്തു തരാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ നിനക്ക് ആവശ്യമുള്ള എന്താന്ന് വച്ച് വാങ്ങിച്ചോളാൻ പറയണം. ശരി ഞാൻ ഫോൺ വെച്ചേക്കുവാന്ന് പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്യുകയാണ്. പിന്നീട് സച്ചിയാണെങ്കിൽ നല്ല അടിച്ച് ഫിറ്റായിട്ട് രേവതിയുടെ വീട്ടിലേക്ക് വരുവാ. അപ്പോഴേ രേവതി ഓടി ഇറങ്ങിച്ചെന്ന് നോക്കുമ്പോ സച്ചി ആടി ആടി വരുവാണ്. സച്ചിയേട്ടൻ കുടിച്ചിട്ടുണ്ടോന്ന് ചോദിക്കുകയാണ്. ഉം ഞാൻ കുടിച്ചെന്ന് പറയാണ്. അങ്ങനെ രേവതി കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുക. സച്ചിക്ക് നടക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോഴേക്കും ദേവും ചന്ദനം ലക്ഷ്മിയമ്മയെ കൂടെ ഓടി വരുവാണ്. ശരത്തൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശരത്തിനാണെ വല്ലാത്ത ടെൻഷനായി. ഇങ്ങനെ കുടിച്ചിട്ട് ആദ്യമായിട്ടാണ് സച്ചിനെ കാണുന്ന പോലും. പിന്നീട് സച്ചി ആടി ആടി അങ്ങോട്ട് വന്ന് നിൽക്കുവാണ്. നിന്ന് കഴിഞ്ഞപ്പോഴത്തെ ലക്ഷ്മിയമ്മ ചോദിച്ചു, എന്താ മോനെ ഇത്, നീ കുടിച്ചിട്ടുണ്ടോന്ന് ചോദിക്കാം. അത് ഇങ്ങോട്ട് വരണമെങ്കിൽ എനിക്ക് മദ്യപിക്കണമായിരുന്നു, ഞാൻ നാണം കെട്ട് തിരിച്ചു വന്നിരിക്കുന്ന, അതുകൊണ്ട് എനിക്ക് മദ്യപിക്കാതെ വരാൻ പറ്റാത്തോണ്ടാ ഞാൻ ഇങ്ങനെ വന്നേന്ന് പറയണം. എന്നാലും മോനെ ഇതിന്റെ കാര്യം ഉണ്ടായിരുന്നോ, നീ എന്തിനാ മദ്യപിച്ചേന്ന് ചോദിക്കാം. മദ്യപിക്കാതെ എനിക്ക് വരാൻ പറ്റില്ല, അയ്യോ ഇപ്പോഴാ ഞാനൊരു കാര്യം ഓർത്തെ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. രേവതി ചെങ്ങോട്ടാ പോണേ? ഈ സമയത്ത് നേരെ ഹൗസ് ഓണറുടെ വീടിന്റെ കഥകെ പോയി മുട്ടുവാണ്. ഏ ഇതെന്താ സച്ചിയേട്ടാ കാണിക്കുന്നേ, ഇങ്ങോട്ട് വരാൻ പറയാണ്. ദേ അത് പറയാൻ പറ്റില്ല, എനിക്ക് അവരോട് മാ അവര് അവരോട് സോറി പറയണം. കാരണം നീ ചെയ്ത തെറ്റിന് നീ എന്താ പറഞ്ഞേ, കാർ വിറ്റിട്ടില്ലാന്ന്. കാർ വിറ്റ കാര്യം എനിക്ക് അവരോട് പറയണം, എന്നിട്ട് സോറിയും പറയണം, നീ കള്ളം പറഞ്ഞു, അപ്പൊ എനിക്കത് തിരുത്തണ്ടേന്ന് ചോദിക്കാം. ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ഒരു വിധത്തിൽ സച്ചിനെ വിളിച്ച് മുകളിലേക്ക് ഏറ്റിക്കൊണ്ട് വരിക. അപ്പോഴേക്കും അവര് കതക് തുറന്നിറങ്ങി. അല്ല ആരാ വിളിച്ചേന്ന് ചോദിച്ചാൽ അങ്ങോട്ട് വരുവാണ്. സച്ചി പെട്ടെന്ന് ഞാനാന്ന് പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങി ചെല്ലാൻ തുടങ്ങുമ്പത്തേനും രേവതിക്ക് എന്ത് ചെയ്യണമെന്നില്ല. രേവതി വട്ടം കയറി പിടിച്ചു. പക്ഷെ സച്ചി നിന്നില്ല. ആ സമയം ദേവു എന്ത് ചെയ്യാണ്, അകത്തേക്ക് ഓടുകയാണ്. അകത്തേക്ക് ഓടിപ്പോയിട്ട് ഒരു പാത്രത്തിനകത്ത് കുറച്ച് പലഹാരങ്ങളൊക്കെ എടുത്തു, ഉണ്ടാക്കിയതാണ് അവിടെ. അതെടുത്തോണ്ട് ഓടി വന്നിട്ട് രേവതിയിലേക്ക് കൊടുക്കുക. രേവതി പെട്ടെന്ന് അങ്ങോട്ടേക്ക് എന്നിട്ട് അവളോട് പറഞ്ഞതേ, ഈ പലഹാരം തരാൻ വേണ്ടി കഥയെ മുട്ടിയതെന്ന് പറയണേ. ഇത് കേട്ടതും സച്ചി പറഞ്ഞു, അതല്ല, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അത് പിന്നെ ദീപാവലി ആശംസകൾ പറയാനുണ്ട്. സച്ചിയേട്ടൻ വന്നാന്ന് പറയണം. ഓ അതാണോ രാത്രിയില്, ഞങ്ങളോർത്തത് എന്ത് പറ്റിയെന്ന് ഓർത്തു. രാത്രിയിൽ ഇങ്ങനെ വന്ന് കഥയെ മുട്ടണമെങ്കിലേ. സച്ചി ഇങ്ങനെ ആടുന്ന കണ്ടപ്പോ ചോദിച്ചു, എന്ത് പറ്റി? അല്ല രേവതിയുടെ ഹസ്ബൻഡിന് എന്ത് പറ്റിയെന്ന് ചോദിക്കേ. ഏ നല്ല ക്ഷീണമുണ്ട്, ടയേർഡായിട്ട് വന്നതല്ലേ, ഇന്ന് ജോലി കഴിഞ്ഞ അതുകൊണ്ടാന്ന് പറയണം. ഓ അങ്ങനെയല്ലേ. പെട്ടെന്ന് ദേവു ശരത്തെല്ലാം കൂടെ കൂടി ദേ സച്ചിയേട്ടൻ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞിട്ട് പിടിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. രേവതി ആ പാടെ സമനില തെറ്റിയ പോലെ നിൽക്കുവാണ്. പിന്നീട് രേവതി പറഞ്ഞതേ, സച്ചിയേട്ടൻ മടുത്ത് വന്നിരിക്കുന്ന, ഞാനും കൂടി ചെല്ലട്ടെ. സച്ചിയേട്ടൻ ഫുഡൊന്നും എടുത്ത് കൊടുത്തിട്ടില്ല, അത് ഈ പാത്രം കൂടെ കൊണ്ടുപോയിക്കോളാൻ പറയണം. അങ്ങനെ പാത്രം രേവതിക്ക് കൊടുത്തു വിട്ടു. രേവതി ഒരു വിധത്തിൽ സമാധാനത്തെ കയറി വരും, മുകളിലേക്ക് വരുവാണ്. വന്നു കഴിയുമ്പോഴത്തേനും രേവതിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. രേവതി പെട്ടെന്ന് പറഞ്ഞു, എന്താ സച്ചിയേട്ടാ ഇങ്ങനെ, മനുഷ്യനെ നാണം കെടുത്താൻ തന്നെ തീരുമാനിച്ചെന്ന് ചോദിക്കുക. നാണം കെടുത്താനോ? ഞാനോ? ഞാൻ ആരും നാണം കെടുത്തുന്നില്ലെന്ന് പറയാണ്. പെട്ടെന്ന് ലക്ഷ്മിയമ്മ പറഞ്ഞു, അതെ ഫുഡ് കഴിക്കും മോനെ, ഫുഡ് കഴിച്ചിട്ട് പോയി കിടക്കാൻ നോക്ക എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മിയമ്മ ഫുഡൊക്കെ വിളമ്പിക്കൊണ്ട് വെക്കുവാണ്. അങ്ങനെ എല്ലാവരും ഇരുന്നു. ഈ സമയം സച്ചി കഴിക്കാതെ അവിടെ ഇരിക്കുവാണ്. എന്താ മോനെ നീ കഴിക്കാത്തെ? കഴിക്കാൻ പറയാണ്. എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല അമ്മേ. ഇതേ എന്റെ കൺമുന്നില് എന്റെ അച്ഛനും മുഖം ഓർമ്മ വരുന്നേ. ഇതേ ഇന്ന് ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ, ആ കാറ് വാങ്ങാൻ ചെന്ന് കഴിഞ്ഞപ്പോ ആ ഫൈനാൻഷ്യർ പറഞ്ഞ എന്താണെന്നറിയാവോ? ഇറങ്ങിപ്പോടാന്ന്, എനിക്ക് കാറ് തരത്തില്ലാന്ന്. ഞാനപ്പോ അത്ര കൊള്ളരുതാത്തവനല്ലേ, അയാളുടെ മുന്നിൽ ഞാൻ നാണം കിട്ടു, അതുകൊണ്ട് ഞാനിങ്ങനെ മദ്യപിച്ചിട്ട് വന്നേ. ഞാൻ ഒന്നുമില്ലാത്തവനായി പോയി. എല്ലാത്തിനും കാരണമുണ്ടല്ലോ ഇവള്, ഇവള് ഒറ്റ ഒരുത്തി കാരണമാ, അത് നിങ്ങൾക്കെല്ലാം അറിയാലോ എന്ന് പറയാണ്. ലക്ഷ്മിയമ്മയും ദൈവമൊക്കെ പരസ്പരം നോക്കുക, എന്ത് ചെയ്യാൻ പറ്റും ഇങ്ങനെ പറഞ്ഞു. ഒന്നാമത്തെ കാര്യം നന്നായിട്ട് മദ്യപിച്ചിട്ട് വന്നിരിക്കുന്ന, ഇപ്പൊ എന്തൊക്കെ പറഞ്ഞാലും തലയിലേക്ക് കയറുകയല്ലെന്ന് മനസ്സിലായി. എന്റെ അച്ഛന്റെ അവസ്ഥയ്ക്ക് കാരണം ഇവളാ, ഇവള് കാരണം. എന്നിട്ട് അവൾ ഇരിക്കുന്ന കണ്ടില്ലേ, എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് പോയി സൈനും ചെയ്ത് കൊടുത്തിട്ട് വന്നിട്ട് ഇവൾക്ക് ആ കുടുംബത്തോട് ഇത്രയെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഇവളങ്ങനെ ചെയ്യുമായിരുന്നോ? ഒരിക്കലും ചെയ്യത്തില്ല. ദൈവം നീ ഇവളെ കണ്ടു പഠിക്കരുത് കേട്ടോ, ഒരു കാരണവശാലും അങ്ങനെ ആവരുത്. നിന്റെ ചേച്ചിനെ കണ്ടുപിടിച്ചാ നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനോ. നിന്റെ ചേച്ചി പറഞ്ഞു കാറ് വർക്ക്ഷോപ്പിൽ കൊടുത്തേക്കുവാന്ന്, അയാളോട് കള്ളത്തരം പറഞ്ഞു. ചേച്ചി വലിയ നുണച്ചിയാ, ഈ പ്രാവശ്യത്തെ നോ നുണയ്ക്കുള്ള ഓസ്കാർ അവാർഡ് ഇവൾക്ക് കിട്ടുമെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രേവതി ഒന്ന് മിണ്ടായിരിക്കുന്നുണ്ടെന്ന് ചോദിക്കാ. ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റ്? ഹൗസ് ഓണറൊക്കെ എന്താ പറഞ്ഞേ? കാറ് വിറ്റിട്ടൊന്നും ഇല്ലെന്നല്ലേ പറഞ്ഞേ, കാറ് പണിയാൻ കൊടുത്തിരിക്കുവാന്ന്. ഇത്രയും വലിയ കള്ളമൊക്കെ എങ്ങനെ പറയാൻ തോന്നുന്നു പറയണം. അതെങ്ങനെയാ, സ്വന്തം അനിയന്റെ കല്യാണം കള്ളത്തരം പറഞ്ഞ് നടത്തി കൊടുത്തോളല്ലേ നീ. അപ്പൊ ഇതല്ല ഇതിലപ്പുറം പറയും, കുടുംബത്തെ ചതിച്ചവളാ നീ, നിന്നോട് ഒരിക്കലും ഞാൻ പൊറുക്കാൻ പോകുന്നില്ലെന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇരിക്കുമ്പോ ലക്ഷ്മൺ പറഞ്ഞു, മോനെ നീ ഇങ്ങനെ പറയാതെ കഴിക്കാൻ പറയണം. അങ്ങനെ സച്ചി കുറച്ച് വാരി കഴിച്ചു. പിന്നീട് സച്ചി ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മിയമ്മയ്ക്കാണ് സഹിക്കാൻ പറ്റുന്നില്ല. ലക്ഷ്മിയമ്മയുടെ കണ്ണ് നിറഞ്ഞു വന്നു. അയ്യോ എന്താ എന്താ ലക്ഷ്മിയമ്മ കരയണ എന്താന്ന് ചോദിക്കാം. സഹിക്കാൻ പറ്റുന്നില്ലല്ലേ, എനിക്കറിയാം, ദേ എനിക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ല നിങ്ങളുടെ മോളുടെ കാര്യം ഓർത്തിട്ട്, അവള് ചെയ്ത കാര്യങ്ങളൊക്കെ ഓർത്തിട്ട്. അതെ അമ്മ പേടിക്കണ്ട, അമ്മ എനിക്ക് സ്വന്തം അമ്മേനെ പോലെ തന്നെയാ. എന്റെ അമ്മേനെക്കാളും കാര്യമായിട്ടാണ് ഞാൻ ലക്ഷ്മിയമ്മേനെ കാണുന്നത്. ലക്ഷ്മിയമ്മ എനിക്ക് ആഹാരം വിളമ്പി തന്ന എനിക്ക് വയറ് നിറയും എന്നൊക്കെ പറയണം. പിന്നീട് ലക്ഷ്മിയമ്മയോട് കുറച്ച് കറിയും കൂടി ഇടാൻ പറയണം. അങ്ങനെ ലക്ഷ്മിയമ്മ വാരി കൊടുക്കുക, വാരി കൊടുക്കുകയല്ല, ലക്ഷ്മിയമ്മ പാത്രത്തിലേക്ക് വിളമ്പി കൊടുക്കുക. ഈ സമയം സച്ചി അവിടെ നിന്ന് കഴിക്കണം. സച്ചി കഴിക്കുകയും പറയുകയും കൂടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോന്നും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് സച്ചി ഇരിക്കുക. രേവതിക്കാണെങ്കിലോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. താൻ കാരണമാണെങ്കിലോ ഈ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരിക്കുന്നത്. തന്റെ വീട്ടുകാരെയും കൂടെ താൻ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടിപ്പിച്ചല്ലോ എന്നൊരു ചിന്ത രേവതിയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. പിന്നീട് രേവതി പറഞ്ഞു, കഴിച്ചിട്ട് വന്ന് കിടക്കാൻ നോക്കാൻ പറയണം. അതെ, നീ എന്നെ അങ്ങനെ അധികം കിടത്താനായിട്ട് നോക്കുകയൊന്നും വേണ്ട, എനിക്കറിയാം എപ്പൊ കിടക്കണമെന്നൊക്കെ. ദേ, നീ ഇനി എന്നോട് കൂടുതൽ സംസാരിക്കാനും വരണ്ട. ഇവിടെ ആയതുകൊണ്ട് നീ രക്ഷപ്പെട്ടു, അല്ലെങ്കിലുണ്ടോ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയ അറിയായിരുന്നു. എൻ്റെ അച്ഛന് വേണ്ടി മാത്രം ഞാൻ ഇങ്ങോട്ട് വന്നേ, എൻ്റെ അച്ഛനെ മനസ്സ് വേദനിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേങ്കിൽ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്നോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടൊന്നും അല്ല ഞാൻ ഇങ്ങോട്ട് വന്നേ എന്നൊക്കെ പറയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒന്നും മിണ്ടാതെ രേവതി ഇരിക്കുവാണ്. അങ്ങനെ അവസാനം സച്ചി ഫുഡൊക്കെ കഴിച്ചിട്ട് സച്ചി കിടക്കാനായിട്ട് അങ്ങോട്ട് പോവാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.